ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഒരു സഭയിലേക്ക് പോകുന്നത്? അതൊരു ഉപദേശം കേൾക്കാനാണോ? ഉപദേശം പ്രധാനപ്പെട്ടതല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഉപദേശം ഞാൻ വളരെ ഗൗരവത്തോടാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഉപദേശം മാത്രമേ ഉള്ളൂ എങ്കിൽ സഭയുടെ ഉപദേശങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരു പ്രസ്താവന എഴുതിയുണ്ടാക്കാം. അതിൽ പിശാചിന് ഒപ്പിടാൻ കഴിയും. പിശാചും അതെല്ലാം അംഗീകരിക്കും. പിശാച് ദൈവത്തിന് ത്രിത്വത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? ശരി, ഞാൻ സൈനിടാം. യേശു ദൈവപുത്രനാണെന്ന് നീ വിശ്വസിക്കുന്നു? അതെ. ലോകത്തിൻ്റെ പാപത്തിനായിട്ട് യേശു മരിച്ചെന്ന് നീ വിശ്വസിക്കുന്നു? ഇതെല്ലാം അംഗീകരിച്ച് അവൻ സൈനിടും. ശിശുസ്നാനം തെറ്റാണ്, മുതിർന്ന സ്നാനമാണ് ശരി, അവൻ അതിനകത്തെല്ലാം ഒപ്പിടും. പരിശുദ്ധാത്മ സ്നാനം ഏത് ഉപദേശമായിക്കോട്ടെ, അവൻ ഒപ്പിടും. അവനില്ലാത്തത് എന്താണ്? പിശാച് അവന് ജീവിതമില്ല, അവൻ അനുസരിക്കാൻ അറിയില്ല. ഉപദേശം മാത്രം നോക്കി നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിശാചിനോടും കൂട്ടായ്മ കൂടാൻ കഴിയും. നീ അംഗീകരിക്കുന്ന അവനും അംഗീകരിക്കുന്നു. എന്നാൽ ഈ ക്രൂശിൻ്റെ വഴിയിലൂടെ നാം നടക്കുന്നെങ്കിൽ അതിലൂടെയാണ് നമുക്ക് ആ പുനരുദ്ധാന ജീവൻ ലഭിക്കുന്നത്. അതാണ് പത്രോസ് മനസ്സിലാക്കിയത്. അതിനവൻ കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പത്രോസിന് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഉണ്ടായിരുന്നില്ല. മുക്കുവനായ അവന് പോലും അത് മനസ്സിലായി. ഞാൻ അവൻ്റെ ജീവിതം കണ്ടു. നിത്യജീവൻ്റെ മൊഴികൾ അങ്ങിലാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ചോദിച്ചവനോട് അവൻ പറഞ്ഞ കാര്യം അതായിരുന്നു. പത്രോസ് ഇങ്ങനെ പറഞ്ഞു കാണും, സ്നേഹിത, ഉപദേശം എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, എന്നാൽ ഈ മനുഷ്യൻ്റെ ജീവിതം ഞാൻ കണ്ടു. അവൻ്റെ ജീവിതത്തിലെ വിശുദ്ധി ഞാൻ കണ്ടു. അവൻ്റെ താഴ്മ, സ്നേഹം, നിർമ്മലത, അതാണ് എനിക്ക് വേണ്ടിയത്. അതാണ് നിത്യജീവൻ. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വാക്കുകളല്ല, അതൊരു ജീവിതമാണ്. അത് ഞാൻ കണ്ടു. അവനും ഞാനത് കണ്ടു. നീ എന്ത് പറഞ്ഞാലും ഞാൻ അവനോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ആ പതിനൊന്ന് പേര് അവനോടൊപ്പം ഉറച്ചു നിന്നു. ആ മെഗാ ചർച്ച് പെട്ടെന്ന് ചെറുതായി. രണ്ടായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഒരു പണിയുടെ ആരംഭമായിരുന്നു അത്. ഈ പതിനൊന്ന് പേരെ കൊണ്ട് കഴിഞ്ഞ രണ്ടായിരം കൊല്ലം ഈ ഭൂമിയെ അവൻ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. അതൊരു മെഗാ ചർച്ചിലൂടെ ആയിരുന്നില്ല. ഇതെനിക്ക് വളരെ ഉത്സാഹം തരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തി ഇതിനെ പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ദിനവൃത്താന്തം. ദാവീദ് ആളുകളെ എണ്ണി നോക്കി. അവനൊരു മെഗാ ചർച്ച ആഗ്രഹിച്ചു. ദൈവം ചോദിച്ചു, നീ എന്തിനാണ് ആളുകളെ എണ്ണുന്നത്? നീ അവരെയാണോ എന്നെയാണോ വിശ്വസിക്കുന്നത്? യേശുവിൽ കണ്ടതിൻ്റെ നേരെ എതിരാണിത്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊന്നിൽ ഞാൻ മറ്റൊരു കാര്യം നിങ്ങളെ കാണിക്കാം. ദൈവം പറഞ്ഞു, ദാവീദ്, നിൻ്റെ പാപത്തിന് നീ ഒരു പരിഹാരം ചെയ്യണം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യം. നിന്റെ പാപം പരിഹരിക്കേണ്ടതിന് നീ ഇപ്പം ദൈവത്തിൻ്റെ ദൂതൻ പ്രവാചകനോട് പറഞ്ഞതുപോലെ ദാവീദ് എന്ന യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിൽ യഹോവയ്ക്കൊരു യാഗപീഠം പണിയുവാനായിട്ട് പറഞ്ഞു. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ജെബൂസ്യനായ ഒർണാന്റെ കളത്തിൽ ചെന്നു ഒർണാനോട് ഇപ്രകാരം പറഞ്ഞു, ഈ കളം എനിക്ക് തരണം, ഞാനിതിൻ്റെ മുഴുവൻ വിലയും നിനക്ക് തന്നുകൊള്ളാമെന്ന് പറഞ്ഞു. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ട്. അങ്ങനെ ആളുകളെ എണ്ണിയ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ഞാനിവിടെ ഒരു യാഗം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഒർണാൻ ദാവീദിനോട് പറഞ്ഞു. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്യമാണ്. ഒർണാൻ പറഞ്ഞു, ദാവീദേ, നീ ഇത് മേടിക്കണ്ട, നീ എൻ്റെ രാജാവാണ്, ഇത് സൗജന്യമായി എടുത്തുകൊള്ളുക. ഹോമയാഗം കഴിക്കാനായിട്ട് നീ ഈ കാളകളെയും സൗജന്യമായി എടുത്തുകൊള്ളുക. നിനക്ക് യാഗം കഴിക്കാനുള്ള വിറകിനു വേണ്ടി ഈ മെതിവണ്ടികളെയും നീ എടുത്തുകൊള്ളുക. ഭോജനയാഗത്തിനു വേണ്ടി ഗോതമ്പ് എടുത്തുകൊള്ളുക. എല്ലാം എല്ലാം നീ സൗജന്യമായിട്ട് എടുത്തുകൊള്ളുക, ഒരു വിലയും തരണ്ട. സൗജന്യമായി കിട്ടുന്ന കാര്യത്തിൽ മനുഷ്യനത്ര താല്പര്യമാണ്. ഓ, സൗജന്യമായിട്ടാണോ? ഓ, കുഴപ്പമില്ല, വേണ്ടെങ്കിലും ഞാൻ എടുത്തോളാം. അങ്ങനെയാണ് മനുഷ്യൻ സാധാരണ. ദാവീദ് നമ്മളെപ്പോലെയായിരുന്നു. എന്നാൽ അവൻ പറഞ്ഞു, വേണ്ട, ഞാനിത് സൗജന്യമായി നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയില്ല, അതിൻ്റെ വില ഞാൻ തരും. അതിനവനൊരു കാരണവും പറഞ്ഞു. കാരണം ഞാനത് സൗജന്യമായി വാങ്ങിയാൽ ദൈവത്തിനു വേണ്ടി ഞാൻ കഴിക്കുന്ന യാഗത്തിന് എനിക്കൊരു ചെലവുമില്ല. ഇരുപത്തിനാലാം വാക്യം നോക്കുക. ചെലവ് കൂടാതെ ഞാൻ ദൈവത്തിനൊരു ഹോമയാഗം കഴിക്കുകയില്ല. എനിക്ക് ചെലവില്ലാത്തൊരു യാഗം ഞാൻ ദൈവത്തിന് കൊടുക്കുകയില്ല. അതിന് എനിക്കൊരു വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിതിൻ്റെ വില തരും. ഞാൻ അതിനുവേണ്ടി എന്തെങ്കിലും ചിലവാക്കുമ്പോഴേ അതൊരു യാഗം ആകുന്നുള്ളൂ. എനിക്ക് സൗജന്യമായി കിട്ടിയത് ഞാൻ ദൈവത്തിന് കൊടുക്കുന്നില്ല. എന്താ ത്യാഗം? ഒന്നുമില്ല. പ്രശസ്തമായ ഒരു വാക്യം രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിനാല് അത് പിന്നെയും പറയുന്നുണ്ട്, എനിക്കൊരു ചെലവുമില്ലാതെ ഞാൻ ദൈവത്തിന് ഒരു യാഗം കഴിക്കുകയില്ല. ഈ വാക്യം നിങ്ങൾ ഓർത്തിരിക്കുക. അബ്രഹാം ഇസ്ഹാക്കിനെ യാഗം കഴിച്ചപ്പം അവൻ്റെ ആത്മാവിനുണ്ടായിരുന്ന മനോഭാവം ഇതായിരുന്നു. പതിനായിരം ആടിനെ പ്രയാസമില്ലാതെ അവന് യാഗം കഴിക്കാമായിരുന്നു. എന്നാൽ അവന് വിലയില്ലാത്തത് അവൻ ദൈവത്തിന് യാഗം കഴിക്കാൻ ആഗ്രഹിച്ചില്ല. ഏറ്റവും നല്ലത് ഞാൻ ദൈവത്തിന് കൊടുക്കും. ആബേൽ ഏറ്റവും നല്ലതാണ് ദൈവത്തിന് കൊടുത്തത്. അവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. കായീൻ ഏറ്റവും നല്ലതല്ല ദൈവത്തിന് കൊടുത്തത്, അതുകൊണ്ട് അവൻ തള്ളപ്പെട്ടു. ദൈവവചനം മുഴുവൻ ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുക്കുന്നവരും അതുപോലെ ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുക്കാത്തവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കായീനും ആബേലും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതാണ് അബ്രഹാമും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ദാവീദും അത് തന്നെയാണ് പറയുന്നത്. ഇത് ശ്രദ്ധിക്കുക. ഇത് കഴിഞ്ഞ ശേഷം ദാവീദ് പറയുകയാണ് ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ, ഈ സ്ഥലം ഇവിടെ ആയിരിക്കും ദൈവത്തിൻ്റെ ആലയം പണിയുന്നത്. ഏത് സ്ഥലത്താണ്? ചെലവ് ചെയ്ത ആളുകൾ യാഗം കഴിക്കുന്ന ആ സ്ഥലത്ത്. പിന്നീട് നിങ്ങൾ വായിക്കുന്നു രണ്ട് ദിനവൃത്താന്തം മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ഈ അത്ഭുതകരമായ സത്യം നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം.
ഇത് മനോഹരമായ ഒരു ആത്മീയ സത്യമാണ്. ശലോമോൻ ഈ ആലയം പണിയാനായിട്ട് തുടങ്ങിയപ്പോൾ ഇസ്രായേൽ കണ്ടിട്ടുള്ളതിൽ മനോഹരമായ ദേവാലയം എവിടെയാണ് അവനത് പണിതത്? അത് പണിതത് മോറിയ മലയിലാണ്. മോറിയ മല നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അബ്രഹാം തൻ്റെ മകനെ യാഗം കഴിച്ച ഇടം. അബ്രഹാം തനിക്ക് ഏറ്റവും വിലയേറിയതിനെ ദൈവത്തിന് യാഗം കഴിച്ച ഇടം. അവിടെ തന്നെയാണ് ദാവീദ് യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിൽ ദാവീദ് യാഗം കഴിച്ചിടം. എനിക്ക് വിലയില്ലാത്ത ഒന്നും ദൈവത്തിന് യാഗം കഴിക്കില്ലെന്ന് പറഞ്ഞിടം. എന്തുകൊണ്ടാണ് ദൈവം ആ സ്ഥലം തിരഞ്ഞെടുത്തത്? അബ്രഹാം തൻ്റെ മകനെ യാഗം കഴിച്ചിടം. ആയിരം കൊല്ലം ശലോമോന് മുമ്പായിരുന്നു അത്. ദൈവം പറഞ്ഞു, ഇവിടെയാണ് ഞാൻ എൻ്റെ ആലയം പണിയുന്നത്. അതിന് ഏതാണ്ട് മുപ്പത് കൊല്ലം മുമ്പ് ദാവീദും ഇതേ കാര്യം തന്നെയാണ് ചെയ്തത്. ചെലവില്ലാതെ ഞാൻ എൻ്റെ ദൈവത്തിന് യാഗം കഴിക്കില്ലെന്ന് പറഞ്ഞിടം. ദൈവം പറഞ്ഞു, ഈ സ്ഥലമാണ് മോറിയ മലയിലെ ഈ സ്ഥലം തിരഞ്ഞെടുക്കുക. അവിടെ വച്ചാണ് ദാവീദും ഈ കാര്യം പറഞ്ഞത്, എൻ്റെ ഭവനം ഇവിടെയാണ് പണിയേണ്ടത്. ഇതിൽ നിന്ന് നാം പഠിക്കുന്ന ആത്മീയ അർത്ഥം എന്താണ്? ഇന്ന് ദൈവം തന്നെ ശരിയായ ഭവനം പണിയുകയാണ്. ഇതേ കാര്യം പറയുന്ന ആളുകളുടെ മധ്യേ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ദൈവത്തിന് വിലയില്ലാത്ത യാഗം കഴിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ദശാംശത്തെക്കുറിച്ച് ഇവിടെ പ്രസംഗിക്കാത്തത്. ദശാംശമെന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ കരംപിരിവാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ദശാംശം കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്നത് കർത്താവ് പത്ത് ശതമാനം നിൻ്റേതാണ്, തൊണ്ണൂറ് ശതമാനം എൻ്റേതാണ്. അല്ല, പുതിയ നിയമത്തിൽ നാം പറയുന്ന കർത്താവ് എല്ലാം നിൻ്റേതാണ്, എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയുക. എല്ലാം കൊണ്ടൊന്ന് നേർച്ചപ്പെട്ടിയിലിടണമെന്നല്ല, അതല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ എനിക്കുള്ളതെല്ലാം എൻ്റേതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ത്യാഗത്തിൻ്റെ ഒരു ജീവിതം ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, സ്വയത്തെ നിഷേധിച്ചുകൊണ്ട്. ഒരാൾ കോപത്തോടെ എന്നോട് സംസാരിക്കും, ഞാൻ കോപത്തോടെ പറയുകയില്ല. ഞാൻ എൻ്റെ സ്വയത്തിന് മരിക്കും. എൻ്റെ കണ്ണിന് നല്ലതെന്ന് തോന്നുന്ന എല്ലാ കാര്യവും ഞാൻ വാങ്ങുകയില്ല. ഞാൻ എന്നെ തന്നെ നിഷേധിക്കും. എൻ്റെ സ്വയത്തെ നിഷേധിക്കുന്ന ജീവിത രീതി ഞാൻ തിരഞ്ഞെടുക്കും. അങ്ങനെ ഞാൻ യേശുവിനെ പ്രസാദിക്കും. കാരണം അങ്ങനെയാണ് അവൻ ജീവിച്ചത്. എനിക്കുള്ളതെല്ലാം കർത്താവിൻ്റേതാണെന്ന് ഞാൻ അംഗീകരിക്കും. അവസാനമായിട്ട് യോഹന്നാൻ പതിനേഴിൻ്റെ പത്ത്. അവിടെ യേശു തൻ്റെ പിതാവിനോട് പറഞ്ഞു. യോഹന്നാൻ പതിനേഴ്. യേശു പറയുകയാണ്, പിതാവേ, എനിക്കുള്ളത് എല്ലാം നിൻ്റേതാണ്. പത്ത് ശതമാനമല്ല, എനിക്കെന്തൊക്കെയുണ്ടോ അതെല്ലാം നിൻ്റേതാണ്. അതുകൊണ്ട് നിനക്കെന്തൊക്കെയുണ്ടോ അതെല്ലാം എൻ്റേതാണ്. അതൊരു കൈമാറ്റമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി കർത്താവിനോട് പറയുക, ഇന്നു മുതൽ എനിക്കുള്ളതൊന്നും ഞാൻ എൻ്റേതാണെന്ന് കരുതുകയില്ല. അതെല്ലാം നിൻ്റേതാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് നീ തന്നിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു കാര്യസ്ഥൻ മാത്രമാണ് ഞാൻ.
ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സന്തോഷത്തിൻ്റെ അളവ് നിങ്ങൾ പ്രാപിക്കാനിടയാവും. അതുകൊണ്ട് സഭയിലുള്ള ആളുകളുടെ എണ്ണം നമ്മൾ എടുക്കുന്നില്ല. നമ്മുടെ ബാങ്കിൽ എത്ര പണമുണ്ട് അതിൻ്റെ കണക്കും നമ്മൾ എടുക്കുന്നില്ല. നമ്മുടെ പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കൂടുതൽ ചിലവാക്കാതിരിക്കാൻ ബാങ്കിൽ എത്ര പണമുണ്ടെന്ന് അറിയുന്നത് നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ ഉറപ്പ് ബാങ്കിൽ നിങ്ങൾക്ക് എത്ര പണമുണ്ടെന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കരുത്. നിങ്ങളുടെ ഉറപ്പ് കർത്താവിലായിരിക്കട്ടെ. കർത്താവിനോട് പറയുക, എന്റേതെല്ലാം നിൻ്റേതാണ്. ദൈവം പറയും, നല്ലത്, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. എങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ എത്ര കാണും? ദൈവം പറയുകയാണ്, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്, നമുക്ക് ഒരുമിച്ചൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം. അനേക വർഷം മുമ്പ് ഞാനെടുത്ത ഒരു തീരുമാനമാണത്. അത് എൻ്റെ പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ അവിടുത്തെ കുടുംബകാര്യം നോക്കാം, അങ്ങ് എൻ്റെ കുടുംബകാര്യം നോക്കണം. അനേക വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറയട്ടെ, ദൈവം അത് എത്ര മനോഹരമായിട്ട് ചെയ്തു. ദൈവത്തെ നിങ്ങൾക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയുകയില്ല. ദൈവത്തിന് നിങ്ങൾക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയില്ല. ദൈവം അതെപ്പോഴും നിങ്ങൾക്ക് മടക്കി തന്നുകൊണ്ടിരിക്കും. നിങ്ങളവന് കൊടുത്തതിനേക്കാൾ വളരെ കൂടുതൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ സമയവും. ഞാൻ ഓർക്കുന്ന ഒരു മനുഷ്യൻ അതിനെപ്പറ്റി ഇപ്രകാരം പറഞ്ഞത്, ഞാൻ എൻ്റെ കോരി കൊണ്ടെടുത്ത് ദൈവത്തിന് ചിലത് കൊടുത്തു. ദൈവം തൻ്റെ കോരിയെടുത്ത് എനിക്ക് കുറച്ച് തിരിച്ചു തന്നു. എൻ്റെ കോരിയേക്കാൾ വലിയൊരു കോരിയാണ് അവൻ്റേത്. എൻ്റെ അല്പസ്വല്പ സമയം അവന് കൊടുത്താൽ ദൈവം എനിക്ക് വളരെ കൂടുതൽ സമയം മടക്കിത്തരും. എൻ്റെ അല്പസ്വല്പം ആരോഗ്യം അവന് വേണ്ടി ഉപയോഗിച്ചാൽ ദൈവം എനിക്ക് തിരിച്ച് ആരോഗ്യവും ശക്തിയും തരും. അങ്ങനെ എനിക്ക് ആരോഗ്യമുള്ളവനായിരിക്കാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയുന്നത് ദൈവം ഇത് തരാൻ വേണ്ടി നിങ്ങളങ്ങനെ ചെയ്യണമെന്നല്ല, നമ്മൾ നന്ദി കൊണ്ടാണത് ചെയ്യുന്നത്. ഞാൻ പണത്തെക്കുറിച്ചല്ല പറയുന്നത്, ദൈവത്തിന് പണം കൊടുക്കുന്ന കാര്യം. ഞാൻ പണത്തെക്കുറിച്ച് പ്രസംഗിക്കാറില്ല, കാരണം യേശു അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല. ദൈവത്തിന് നമ്മളിൽ നിന്ന് വേണ്ടത് നമ്മുടെ ശരീരമാണ്, അതുപോലെ നമ്മുടെ മനസ്സും. ഈ സഭയിൽ നമ്മൾ ഊന്നി പറയും, നിങ്ങളുടെ ശരീരം ദൈവത്തിന് കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ മനസ്സും ദൈവത്തിന് കൊടുക്കുക, നിങ്ങളുടെ പണമല്ല. ഈ മുഴുവൻ പ്രപഞ്ചവും ദൈവത്തിൻ്റേതാണ്. അവനൊരു ഭിക്ഷക്കാരനല്ല. എന്നാൽ അവൻ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ ശരീരവും മനസ്സും അവന് കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച കാര്യം ഓർത്തിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങയ്ക്ക് വിലയുള്ള കാര്യം അർപ്പിക്കാനായിട്ട് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണേ. അങ്ങനെ അബ്രഹാമും ദാവീദും ജീവിച്ച ആ പ്രമാണത്തിലൂടെ സഭ പണിയാൻ ഞങ്ങളെ സഹായിക്കണേ. അതുപോലെ തന്നെ യേശു ജീവിച്ച അതേ പ്രമാണത്തിലൂടെ താൻ തന്നെ അങ്ങയ്ക്കൊരു യാഗമായി തീർന്നുകൊണ്ട് കർത്താവെ ഞങ്ങൾ സകലതും നിനക്ക് തരുന്നു. അതുകൊണ്ട് കർത്താവെ ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിച്ച് ഞങ്ങളെ ഒരു കുടുംബവും ഒരു ശരീരമാക്കി തീർക്കണേ. അങ്ങനെ ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങേ മഹത്വീകരിക്കാൻ സഹായിക്കണേ. ഞങ്ങളുടെ സംഖ്യ വളരെ വളരെ കുറവാണെങ്കിൽ പോലും അങ്ങയോടൊപ്പം ഉണ്ടായിരുന്ന പതിനൊന്ന് പേരെ കൊണ്ട് അങ്ങ് ഈ ലോകത്തെ കീഴ്മേൽ മറിച്ചല്ലോ. ഞങ്ങളങ്ങേ വിശ്വസിക്കുന്നു. ഈ ലവ്ലൻഡിനെ കീഴ്മേൽ മറിക്കാനായിട്ട് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.